Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും അയാൻസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ദേ ഈ കാണുന്നത് പോലെ കാണാനൊക്കെ നല്ല മൊഞ്ചുള്ള ഒരു ഐറ്റമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു മൊഞ്ചുണ്ടല്ലോ, അത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കാണാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, മീൻ വെച്ചിട്ടാണ് ഈ ഒരു വിഭവം റെഡിയാക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നതെന്നൊന്ന് നോക്കാം. എനിക്കിന്ന് നല്ല അടിപൊളി കണ്ണൻ കൊഴിയാളയാണ് കിട്ടിയിട്ടുള്ളത്. അതാദ്യമേ തന്നെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തത് ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും മാത്രം മതി മസാല. ഇത്രയും ചേർത്തൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ ഞാനങ്ങ് പറഞ്ഞു തരണോ? വേണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്നാലും ചെറുതായിട്ടൊന്ന് കാണിച്ചു പോവാം, ഞാൻ ചെയ്തതല്ലേ. അപ്പോൾ ഇതുപോലെ തിരിച്ചു മറിച്ചിട്ട് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോകണ്ട, ഷാലോ ഫ്രൈയും അല്ല ഡീപ്പ് ഫ്രൈയും അല്ല, ആ ഒരു രീതിയിൽ ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു ഐറ്റം റെഡിയാക്കാനേ നമ്മുടെ അയലയും മത്തിയാണ് ഒത്തിരി നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കണ്ണൻകൊഴിയാളയും നല്ലതാണെന്ന് ദേ ഞാനിവിടെ തെളിയിച്ചു കഴിഞ്ഞു. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീനും. ഏത് മീനിലും ചെയ്തെടുക്കാം, പക്ഷെ കൂടുതൽ ടേസ്റ്റ് അയല, മത്തി ഇതൊക്കെയാണെന്ന് കേട്ടു. പക്ഷെ ഞാൻ അതിലൊന്നും ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. ഇനി അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കുന്നത് ബാക്കിയും കൂടി നമുക്ക് കാണാം. ഇനി ഇതിലേക്കായിട്ടൊരു മസാലക്കൂട്ട് റെഡിയാക്കണം. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതാണ് ഈ ഒരു റെസിപ്പിയെ ടേസ്റ്റ് കൂട്ടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി ചെറിയുള്ളി ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും എങ്ങനെ വേണോ ചെയ്യാം. ഇതിലും കൂടുതലിടാം. ഞാൻ ഇത്രയും എടുത്തതൊക്കെ തന്നെ എനിക്ക് നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, പെരുംജീരകമാണ് ചേർക്കുന്നത്, ചെറിയ ജീരകമല്ല. ഇത്രയും ചേർത്ത ശേഷം ഒന്ന് പൾസ് മോഡിലിട്ടൊന്ന് ചതച്ചെടുക്കണേ. ക്രഷ് ചെയ്തെടുത്താൽ മതി, അരിഞ്ഞു ഒരുപാടങ്ങ് അരിഞ്ഞു പോകരുത്. ദേ ഈ ഒരു പരുവത്തിന് വേണം കിട്ടാനായിട്ട്. ഇതാണ് ഇതിന്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ആ സമയം കൊണ്ട് നമ്മുടെ മീനൊക്കെ ദേ ഇവിടെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ദേ ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റാം. എന്നിട്ട് ആ മീൻ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് തന്നെ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് ഇതുപോലെ തേങ്ങ കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നീളത്തിന് അരിഞ്ഞെടുത്ത കുറച്ച് തേങ്ങാ കൊത്തും കൂടി അതിലേക്ക് ഇട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങ് കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി. ഇനി ബാക്കി ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ ഒരു മസാലക്കൂട്ടിലെ അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി അതും കൂടി ചേർത്ത ശേഷം അതിന്റെ ആ ഒരു മസാലക്കൂട്ടിന്റെ പച്ചമണമൊക്കെ അങ്ങ് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടണം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മീൻ ഫ്രൈ ചെയ്തപ്പോൾ അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള പുളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ പുളി വെള്ളം മതി. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ മാറി ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം കൂടി പോവേ ചെയ്യരുത്, എന്നാൽ അത്ര അങ്ങ് ടേസ്റ്റ് കാണില്ല. ഫ്രൈ ചെയ്തിട്ടാണല്ലോ ഇതെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പുളിവെള്ളം ആവശ്യത്തിന് ഒരു രണ്ട് സ്പൂൺ അത്രയും മതിയാവും. ഇനി ആ പുളിവെള്ളമൊക്കെ ഒന്ന് വറ്റി വീണ്ടും ഇതൊന്ന് റോസ്റ്റായി വരുന്നത് വരെ ഒന്ന് ഇതുപോലെ വഴറ്റി കൊടുക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ റെഡി ആയിക്കോളും. ആ പുളിവെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അതെല്ലാം ഒന്ന് നന്നായിട്ട് റോസ്റ്റായി വന്നാൽ ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ചേർക്കണേ, കാൽ കപ്പ് മതിയാവും, ഒരുപാടൊന്നും വേണ്ട. ഇനി ആ ഒരു വെള്ളം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതെ, ഇതുപോലെ കുറച്ച് സമയം എടുത്താൽ എന്താ അടിപൊളി ഒരു റെസിപ്പി അല്ലേ കിട്ടുന്നത്. എന്തായാലും ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ചേർത്ത വെള്ളം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി ഈ ഗ്രേവി എല്ലാം കൂടി നന്നായിട്ടൊന്ന് കുറുകി വന്നോട്ടെ. അതൊന്ന് കുറുകി വരുമ്പോൾ ഇനി നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ മീനുണ്ടല്ലോ, അതെല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലാ ഒരു തേങ്ങ കഴിച്ചപ്പോൾ എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. ചിക്കനിലൊക്കെ നമ്മൾ തേങ്ങ കൊത്തിടുകയാണെങ്കിൽ ആ ചിക്കൻ്റെ ഗ്രേവി എല്ലാം കൂടി അതിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റിന് കിട്ടും. പക്ഷേ തേങ്ങാക്കൊത്ത് ഇതിലിട്ടത് എനിക്ക് അത്ര അങ്ങോട്ട് ടേസ്റ്റ് തോന്നിയില്ല. പിന്നെ ഞാൻ ഇൻസ്റ്റയിൽ കണ്ടത് ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് ആ ഒരു രീതിക്ക് ഞാനങ്ങ് ചെയ്തതന്നേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് തേങ്ങ ടേസ്റ്റ് ഇല്ല എന്നല്ല, അതിലൊരു ചെറിയൊരു പുളി ടേസ്റ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലാത്തവർ അത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. ഇനി മീനും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത ശേഷം ദേ ഇതുപോലെ ഗ്രേവിയൊക്കെ മീനിൻ്റെ മേളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. എല്ലാ സൈഡിലും മീനിൻ്റെ എല്ലാ സൈഡിലും ആ ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വരണം. ഈ ഒരു സമയത്തുണ്ടല്ലോ ഒരു പ്രത്യേക മണമാണ്. മണം ആ ഒരു മസാലക്കൂട്ടും ആ ഒരു മീനിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ആ ഒരു മണം വരുമ്പോൾ ഉണ്ടല്ലോ അപ്പോഴേ കഴിക്കാൻ തോന്നും. നല്ല ചൂടോടെ കഴിക്കാം. ഞാൻ നല്ല ചൂടോടെയാണ് കഴിച്ച് നോക്കിയത്. തണുത്ത് കഴിഞ്ഞാലും ചൂടോടെ ഇരിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്, ഒരു കുഴപ്പവുമില്ല. എന്തായാലും ഇതൊരു മസ്റ്റ് ട്രൈ ആയിട്ടാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ഐറ്റം എന്തായാലും ഏകദേശം ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആ മീനിൻ്റെ ആ ഉള്ളിലോട്ടൊക്കെ ഞാൻ ഈ ഫില്ലിംഗ് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുൾ അതിൽ മസാലയൊക്കെ പിടിച്ച് നല്ല ഗ്രേവിയെല്ലാം അതിലേക്ക് ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. എനിക്ക് ഈ ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ടപ്പോൾ തന്നെ കറക്റ്റ് എരിവെല്ലാം ഉണ്ടായിരുന്നു.
ഈ ഒരു ഐറ്റത്തിന്റെ പേരുണ്ടല്ലോ, മീൻ പൊരി എന്നാണ്. അപ്പോൾ മീൻ പൊരിച്ചതിനെ ചുരുക്കിയിട്ടതാവാനാണ് ചാൻസ്. ഈ ഒരു പേര് ഞാനിട്ടതല്ല, ഇൻസ്റ്റയിൽ തന്നെ കണ്ടതാണ്. അപ്പോൾ ഈ പേര് തന്നെ ഞാനും ഒന്ന് ഇടുവാണേ. അപ്പോൾ ഇനി ഈ ഒരു ഐറ്റത്തിന് വേറെ ഏതെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് പറഞ്ഞേക്കണേ. എന്തായാലും വേറെ പേരൊന്നും എനിക്കറിയില്ല, വേറെ പേര് അറിയാവുന്നുള്ളൊരു ഉറപ്പായിട്ടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ദേ ഇതാണ് ഐറ്റം, നമ്മുടെ പൊളി ഐറ്റം ദേ ഇതാണ്. അപ്പോൾ ഇനി കൂടുതൽ വെയിറ്റ് ചെയ്യണ്ട, സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവർ ഒന്ന് അതും കൂടി എടുത്ത് കണ്ടേക്കണേ. ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോസും അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ആ വീഡിയോസൊക്കെ ഒന്നെടുത്ത് കണ്ട് എല്ലാ വീഡിയോയ്ക്കും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മീൻ പൊരി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു തേങ്ങാക്കൊത്തും കുറച്ച് ഗ്രേവിയും ആ ഒരു പീസും കൂടി ചേർത്ത് അങ്ങ് കഴിച്ച് നോക്കി. പൊളിയായിട്ടായിരുന്നു. ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. എന്തായാലും ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും വായിൽ വെള്ളം വരാതെ കാണാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അത്ര അടിപൊളിയായിട്ടാണ്. മീൻ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഈ ഒരു ഐറ്റം ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS world.